മലയാളത്തിലിറങ്ങിയ അതുവരെയുള്ള സിനിമകളുടെ എല്ലാം കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച സിനിമയായിരുന്നു പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ mohanlal നായകനായ lucifer എന്ന സിനിമ. പ്രഖ്യാപനം മുതൽ ഹൈപ്പിന്റെ കൊടുമുടിയിൽ കയറിയ ചിത്രം ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയം നേടുകയായിരുന്നു. 2019-ൽ ഇറങ്ങിയ ചിത്രത്തിന് ഒരു രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് അന്ന് തന്നെ അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടാം ഭാഗം എമ്പുരാൻ പ്രഖ്യാപിച്ചതോടുകൂടി ആരാധകർ വളരെ ആവേശത്തിലാണ് ആ വാർത്ത സ്വീകരിച്ചത്. ഇപ്പോൾ എമ്പുരാന്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വാർത്ത പങ്കുവയ്ക്കുകയാണ് പൃഥ്വിരാജ്. തന്റെ കരിയറിൽ തന്നെ 1.5 വർഷത്തോളം ഒരു സിനിമയുടെ ലൊക്കേഷന് വേണ്ടി നടക്കുന്നത് എമ്പുരാന് വേണ്ടിയാണ്. എന്നാൽ ലൂസിഫറിലേതുപോലെ എറണാകുളവും തിരുവനന്തപുരവും എല്ലാം ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും പൃഥ്വി കൂട്ടിച്ചേർത്തു. എന്നാൽ ഇതിനെല്ലാം പുറമെ എമ്പുരാനിൽ മറ്റൊരു ലോകവുമുണ്ട്. എപ്പോഴും നമ്മുടെ ഇന്ത്യൻ സിനിമകളിൽ അത്തരം കാര്യങ്ങൾ നമ്മൾ കൺസീവ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ നമുക്കതിന്റെ ഒരു റിയൽ സാധനത്തിലേക്ക് എത്താൻ കഴിയാറില്ല. എന്നാൽ എമ്പുരാൻ എന്ന സിനിമയിൽ സിനിമയുടെ കഥ നടക്കുന്ന ലൊക്കേഷൻ തന്നെയാണ് ചിത്രീകരണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ റിലീസ് എന്നുണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഈ വർഷം ക്രിസ്മസിനോടനുബന്ധിച്ച് ഉണ്ടാകുമെന്നും അടുത്ത വർഷം ഓണത്തിനോടനുബന്ധിച്ച് ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ വരുന്നു. എന്നാൽ mohanlal ഇന്റെ ആദ്യത്തെ സംവിധാന സംരംഭമായ ബറോസ് ഈ വർഷം ഓണത്തിന് തിയേറ്ററുകളിൽ 3D ചിത്രമായി ഒരുക്കുന്ന ബറോസ് ആരാധകർ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കാത്തിരിക്കുന്നത്.